നല്ല ലക്ഷണത്തിലേക്ക് പ്രവേശിക്കാം നല്ല മരണത്തിന്റെ ലക്ഷണം ഒരാൾ ഇങ്ങനെയാണ് മരിക്കുന്നതെങ്കിൽ അയാൾക്ക് നല്ല മരണമാണ് അയാൾ സ്വർഗത്തിലാണ് നമുക്ക് ഉറപ്പിക്കാം ഒന്നാമത്തേത് നെറ്റിത്തടം വീർത്തുകൊണ്ട് മരിക്കുക ഇത് നബി നബിസ് അലൈഹി തങ്ങളുടെ ഒരു ഹദീസ് തന്നെ നമുക്ക് കാണാം പറയുന്നു എന്നാണ് എന്താ ഒരു മുഹ്മിനായ മനുഷ്യൻ അവൻ മരിക്കുകയാണെങ്കിൽ അവന്റെ നെറ്റിത്തടം വീർത്തിരിക്കും നെറ്റിത്തടം വിയർത്തിരിക്കും അതിന്റെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ ഇനി പറയുന്ന ഈ ലക്ഷണങ്ങൾ ഏഴ് ലക്ഷണങ്ങൾ ഇത് നല്ല മനുഷ്യരിൽ ഉണ്ടാവണം ഒരു കള്ളുകുടിയൻ ഇപ്പൊ നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഉദാഹരണം തന്നെ നെറ്റിത്തടം ഞെറ്റിത്തടം വിയർത്തുകൊണ്ട് മരിക്കുക ഒരു കള്ളുകുടിയനായ മനുഷ്യൻ മരിച്ചു കള്ളുകുടിച്ചുകൊണ്ട് മരിച്ചു നോക്കുമ്പോൾ ഞെറ്റിത്തടർക്ക് വിയർത്തിരിക്കുന്നു ആഹാ നല്ല മരണം നമുക്ക് അങ്ങ് പറയാൻ പറ്റൂല നല്ല മനുഷ്യർ നല്ല രൂപത്തിൽ ജീവിച്ച് മുഹ്മിനായ മനുഷ്യർ നല്ല രൂപത്തിൽ മുഹ്മിൻ ഒരു മുസ്ലിം നല്ല രൂപത്തിൽ ജീവിച്ച് അങ്ങനെ അവൻ മരിക്കുന്ന സമയത്ത് ഞെട്ടിത്തടം വിയർത്തിട്ടാണ് അവൻ മരിക്കുന്നതെങ്കിൽ അവൻ സ്വർഗത്തിലാണ് അവൻ്റെ മരണം നല്ലതാണെന്ന് മുത്തനബി സല്ലു അലഹി വസല്ല മാറ്റങ്ങൾ പറയുകയാണ് രണ്ട് രണ്ടാമത്തേത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാത്രിയിലോ മരിക്കുക ഒരു ഒരുമിനായ മനുഷ്യൻ ഏതെങ്കിലും ഒരാൾ എവിടെന്നോ ആത്മഹത്യ ചെയ്തു വെള്ളിയാഴ്ച രാവിലെ ആഹാ മുൻ സ്വർഗത്തിൽ അല്ല അങ്ങനെയല്ല ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നല്ല മനുഷ്യർ നിസ്കാരമുള്ള നോമ്പുള്ള അതുപോലെ തന്നെ എല്ലാ അക്കിടപാടുകളും തീർത്ത് നല്ല ജീവിതം നയിച്ച ആളുകളാണ് കേട്ടോ നല്ല ജീവിതം നയിച്ച ആളുകളാണ് അപ്പൊ രണ്ടാമതായിട്ട് ഹദീസിൽ പറയുന്നു വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാത്രിയിലോ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനക്ക് അള്ളാഹു സുബാന യാതൊരു ശിക്ഷയും കൊടുക്കില്ല എന്നാണ് ഒരു ഹദീസിൽ കാണാം മാമിൻ മുസ്ലിമിൻ രാത്രിയിലോ വെള്ളിയാഴ്ച പകലിലോ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അവനെ സംരക്ഷിക്കുമെന്നാണ് അള്ളാഹു ആ ഗണത്തിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളിയാഴ്ച രാവ് മുതൽ അതായത് വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച മകരവ് വരെ നമ്മൾ പള്ളിയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം പള്ളിയിലെ ഉസ്താദ്മാര് അവരുടെ നിസ്കാരത്തിന് ശേഷം കൂട്ടമായിട്ടുള്ള ദ്വായിൽ ഒരു ദ്വാഹ പറയും ഏതാണ് ആ ദ്വാന്ന് അറിയുമോ അതുകൂടി പറഞ്ഞു തരാം അതും പഠിച്ചു വച്ചാൽ വലിയ ഉപകാരമാണ് ഏതാണ് ആ ദ്വാ പല വീഡിയോകളിലും ഒന്നുകൂടി പറയാം ോ പകലിലോ അതിന്റെ രാത്രിയിലോ ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ല നല്ല മരണം നൽകണയല്ല എന്നാണ് അത് ആയിത്ഥം ഇനി മൂന്നാമത്തേത് ഒരു മനുഷ്യൻ ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ അവന്റെ നല്ല മരണമാണ് അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടാണ് മരിക്കുന്നതെങ്കിൽ പിന്നെ അവന്റെ ഒരു കാര്യവും നോക്കണ്ട അവൻ നേരെ സ്വർഗത്തിലാണ് ഇനി ഇത് മാത്രമല്ല ഇനി ചിലപ്പോ ലാ ഇലാഹ എന്ന് പറഞ്ഞായിരിക്കും മരിക്കുക അതും ശരിയാണ് ചില ആളുകൾ അല്ലാ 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 എന്ന് പറഞ്ഞായിരിക്കും മരിക്കുക അതും ഒക്കെ നല്ല മരണത്തിന്റെ അടയാളങ്ങളാണ് അപ്പൊ എന്നാണ് ഇവിടെ ഉദ്ദേശം ഒന്നുകിൽ ആ ഒരു ദിക്കൃത് നമ്മൾ മരണാസന്നനായി കിടക്കുന്ന വ്യക്തിയുടെ അടുക്കൽ പറയും പ്രത്യേകം സുന്നത്താണ് ലാ പറഞ്ഞു കൊടുക്കണമെന്നാൽ ചില ആളുകൾ അള്ളാഹ് അള്ളാഹ് എന്ന് പറഞ്ഞൊക്കെ മരിക്കാറുണ്ട് അതൊക്കെ നല്ല മരണത്തിന്റെ ലക്ഷണമാണ് ഇവിടെ ജീവിതങ്ങളിൽ ഹദീസിൽ കാണാം ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ല ആണെങ്കിൽ അതായത് കെളിമ പറഞ്ഞാണ് മരിക്കുന്നതെങ്കിൽ ജന്ന എന്നാണ് അള്ളാഹ്ല റസൂർ പറഞ്ഞത് സ്വർഗത്തിൽ അവൻ പ്രവേശിച്ചു എന്നാൽ പ്രവേശിക്കും എന്നല്ല പ്രവേശിച്ചു എന്നാണ് പറഞ്ഞത് അള്ളാഹു ആ ഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇനി നാലാമത്തെ നല്ല മരണത്തിന്റെ ലക്ഷണങ്ങളിൽ നാലാമതായി പറയുന്നത് ഷഹീദായിട്ടുള്ള മരണമെന്നാണ് ഷഹീദായിട്ടുള്ള മരണം എന്ന് പറഞ്ഞാൽ കോമൺ ആയി നമ്മൾ ഷഹീദ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് മുസ്ലിമീങ്ങൾ അവരുടെ ശത്രുക്കളുമായി യുദ്ധത്തിൽ ഏർപ്പെടുക എങ്ങനെ ഇസ്ലാമിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ യുദ്ധം ചെയ്യുക ജിഹാദ് ചെയ്യുക ധർമ്മസമരം ചെയ്യുക ഇന്നത്തെ കാലത്ത് ഒരുപക്ഷെ നമുക്ക് അങ്ങനെ ഒരു ജിഹാദ് കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല അതൊക്കെ എമിതം കണ്ട കാലത്ത് അതിനുശേഷമുള്ള കാലത്തൊക്കെയാണ് ഒരുപാട് ധർമ്മസമരങ്ങൾ നടന്നതും അതുപോലെ ഷഹീദന്മാർ ഒരുപാടുണ്ടായതും ആ ഒരു കാലഘട്ടത്തിലാണ് ഇനി ഒരുപക്ഷെ അങ്ങനെ ഒരു ജിഹാദിന്റെ കാലഘട്ടം ഉണ്ടാകുമല്ലോന്ന് അറിയില്ല അപ്പൊ പറഞ്ഞു വന്നത് ഷഹീദായി മരിക്കുക അപ്പോൾ നബി അലൈഹി നബിസ്ലാമാങ്ങളോട് ചില ആളുകൾ നബിയെ ഈ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മറ്റു മരണങ്ങളുണ്ടോ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മറ്റു മരണങ്ങളുണ്ടോ ഉണ്ട് നബി തങ്ങണ്ട ഹദീസ് പല ഹദീസുകളിൽ കാണാം ഒരാള് വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ് വെള്ളത്തിൽ മുങ്ങി എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കായലിലേക്ക് ചാടിയിട്ട് മുങ്ങി മരിച്ചാൽ ആ ഷഹീദിന്റെ കൂലി കിട്ടൂല്ല അവനിക്ക് ഇരട്ടി ശിക്ഷയാണുള്ള കൊടുക്കണെ ആത്മഹത്യ ചെയ്തതിന്റെ ശിക്ഷയാണ് അള്ളാഹു താലെ കൊടുക്കുക ഒരു മുമിനായ മനുഷ്യൻ നിസ്കാരമുള്ള നോമ്പുള്ള നല്ല ആള് അയാളിങ്ങനെ വള്ളത്തിൽ പോകുമ്പോ അല്ലെങ്കിൽ ബോട്ടിൽ പോകുമ്പോ അല്ലെങ്കിൽ പാലത്ത് കൂടെ നടന്നു പോകുമ്പോ പെട്ടെന്ന് വെള്ളത്തിലേക്ക് വീണു വെള്ളത്തിൽ വീഴാൻ വലിയ ഇതൊന്നും വേണ്ടല്ലോ ചിലപ്പോ ഇറങ്ങിയതാവാം അല്ലെങ്കിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയതാവാം അങ്ങനെ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ടു വെള്ളത്തിൽ മരണപ്പെട്ടു അല്ലെങ്കിൽ എന്താ ഇപ്പോ വെള്ള പൊക്കം വന്നു വെള്ളപ്പൊക്കം വന്നു അല്ലെങ്കിൽ പ്രളയം വന്നു അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ വെള്ളത്തിൽ പെട്ടു പോയി മരിക്കുന്ന നല്ല മനുഷ്യർക്ക് അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകുമെന്നാണ് രണ്ടാമത്തേത് തീപിടുത്തത്തിൽ മരണപ്പെടുക തീപിടുത്തത്തിൽ പെട്ടെന്ന് ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ചു കുക്കർ പൊട്ടിത്തെറിച്ച് അതുപോലെ പെട്ടെന്ന് പൊള്ളലേറ്റു അങ്ങനെയൊക്കെ സംഭവിക്കാം പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ അല്ലാഹു തല എല്ലാ ആപത്തുകളെ തൊട്ട് നമ്മളെ കാക്കുമാറാവട്ടെ ഇനി അങ്ങനെ എങ്ങാനും ആർക്കെങ്കിലും മരണം അള്ളാഹു വിധിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവർക്ക് ഷഹീദിന്റെ കൂലി അള്ളാഹു കൊടുക്കുമെന്ന് റസൂലിന്റെ ഹദീസുകളിൽ കാണാം പിന്നെ പ്ലേഗ് രോഗം ഇന്നത് കുറവാണെന്നത് കാണാറില്ല പ്ലേഗ് രോഗം ആ പ്ലേഗ് ബാധിച്ച് മരിച്ചാൽ ഷഹീദിന്റെ കൂടിയുണ്ട് എന്നാൽ അപ്പൊ ഇന്നത്തെ കാലത്തോട് നമ്മൾ നോക്കിയാൽ പ്ലേഗ് ഒരു പക്ഷേ ഇനി മടങ്ങി വന്നേ കമൽലാഹു കാക്കുമാറാവട്ടെ പ്ലേഗ് ഉണ്ട് അതുപോലെ വസൂരി പോലെയുള്ള രോഗങ്ങൾ ഇപ്പൊ ഇന്നത്തെ കാലത്ത് കൊറോണ അതുപോലെയുള്ള പകർച്ചവ്യാധികളായ രോഗങ്ങൾ പകർച്ചവ്യാധികൾ അതായത് പ്ലേഗിന്റെ പ്രത്യേക ഒരു സ്വഭാവം പെട്ടെന്ന് പകരുമെന്നാണ് മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ പകർന്ന് പിടിക്കുമെന്നാൽ അപ്പൊ ഈ കൊറോണയൊക്കെ അങ്ങനെ ആയിരുന്നു കൊറോണ വന്ന് എത്രയോ ആളുകളാണ് മരണപ്പെട്ടത് അപ്പോ അവർക്കൊക്കെ അള്ളാഹു താല അള്ള വിധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല മരണമാണ് ഷഹീദിന്റെ കൂലി കിട്ടുന്ന നല്ല മരണമാണ് അള്ളാഹു താല അവർക്കൊക്കെ പ്രദാനം ചെയ്തിട്ടുള്ളത് അള്ളാഹു ആ ഗണത്തിൽ അവരൊക്കെ അങ്ങനെ ആര് ഏത് കുടുംബത്തിൽ നിന്നും ആരെല്ലാം ആ ഒരു അസുഖം വന്ന് മരണപ്പെട്ടിട്ടുണ്ട് അള്ളാഹു അവർക്കെല്ലാം വലിയ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ എന്ന് ദ്വാരക്കുകയാണ് നാലാമത്തേത് കെട്ടിടങ്ങളുടെ ഇടയിൽ പെട്ട് മരിക്കുക ഒരു ഭൂകമ്പം വന്നു പെട്ടെന്ന് കെട്ടിടങ്ങളൊക്കെ തകർന്നു വീണു അല്ലെങ്കിൽ എന്താ പറയാ ഒരു കെട്ടിടം തകർന്ന് അയാളുടെ ശരീരത്തിലേക്ക് വീണു അല്ലെങ്കിൽ ഈ സ്ലാബൊക്കെ മുകളിൽ നിന്നും ഒരു സ്ലാബ് വീണ് മരണപ്പെടും അങ്ങനെയൊക്കെ ഇപ്പൊ സംഭവിക്കാറുണ്ട് അല്ലെങ്കിൽ ഓരോ ഒരു കെട്ടിടത്തിന്റെ താഴെ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം ഇടിഞ്ഞു വീണ് അയാളുടെ ശരീരത്തിൽ വീഴുക അങ്ങനെ കെട്ടിടങ്ങളുടെ ഇടയിൽ പെട്ട് മരിക്കുക അതിൽ പെട്ടെന്നാണ് ഈ വാഹനത്തിന്റെ ഇടയിൽ പെട്ട് മരിക്കുക അല്ലെ ഓ ഒരു നല്ല മനുഷ്യൻ അങ്ങനെ പോവാണ് അപ്പൊ ഒരു ബസ് ഇടിച്ചു മരിച്ചു അതും നമുക്ക് ഒരുപക്ഷെ ഈ കെട്ടിടത്തിന്റെ ഇടയിൽപ്പെട്ട് മരിക്കുക എന്ന നിലയിൽ കൂട്ടാൻ പറ്റും അങ്ങനെ കൂട്ടിയ ഉണ്ട് അപ്പൊ അങ്ങനെ വാഹനത്തിന്റെ ബസിന്റെ ഇടയിൽപ്പെട്ട് അടിയിൽപ്പെട്ടൊക്കെ മരിക്കുക അതായത് എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ട് ഓടാൻ പറ്റാതെ വിഷമിച്ച് മരണം തന്നെ വിഷമമാണ് പക്ഷെ ആ മരണത്തിന്റെ അവസ്ഥ വളരെ വിഷമിച്ച് മരിക്കുക അവന് ഷഹീദിന്റെ പ്രതിഫലമാണ് അതുപോലെ തന്നെ ഇപ്പോ നമ്മള് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വായിച്ചിരുന്നു നമ്മൾ കണ്ടതാണ് ഒരു ക്രൈൻ അപകടം ഹറമിൽ വെച്ച് നടന്നു അപ്പൊ ഈ ഹജ്ജിലും വിറക്കം പോയ എത്രയോ ആളുകളാണ് അതിൻ്റെ ഇടയിൽപ്പെട്ട് മരണപ്പെട്ടത് അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലമാണ് യാതൊരു സംശയവുമില്ല ഒന്നാമത് എന്താ പുണ്യമായ സ്ഥലമാണ് നല്ലൊരു സമയമാണ് മാത്രമല്ല അതൊരു കെട്ടിടങ്ങളുടെ ഇടയിൽപ്പെട്ട് മരിക്കുക എന്ന് പറഞ്ഞില്ല അതിന്റെ ആ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ പറ്റും അത് ആ ഒരു കാറ്റഗറി നമുക്ക് പെടുത്താൻ പറ്റും അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു നൽകുക അതുപോലെ ഈ തിക്കിലും തിരക്കിലും പെക്കപ്പെട്ട് ഇപ്പോൾ ഹജ്ജിന്റെ ഉമറയുടെ ഒക്കെ സീസണൊക്കെ ഉമറയുടെ ഹജ്ജിന്റെ സീസണിലൊക്കെ ഒരുപാട് തിരക്കുകൾ വന്ന് എത്രയോ ആളുകളാണ് തിരക്കിൽ പെട്ട് മരിക്കുക അപ്പൊ അവർക്കും ആ ഒരു പ്രതിഫലമാണ് അതുപോലെ മിനയിലൊക്കെ തമ്പിൽ തീപിടിത്തമുണ്ടായി വർഷങ്ങൾക്ക് മുമ്പ് അവർക്കൊക്കെ ആ പ്രതിഫലമാണ് പിന്നെ ചില ആളുകൾ എനിക്ക് ഹറമിൽ മരിക്കണം ഹറമിൽ മരിച്ചാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഹറമിന്റെ മൂന്നാമത്തെ നിലയിൽ ആ കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നിലയിൽ നിന്നൊക്കെ താഴെയൊക്കെ ചാടി ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട് അവർക്കൊക്കെ വലിയ ശിക്ഷയാണ് ഒന്ന് ആത്മഹത്യ ചെയ്ത ശിക്ഷ രണ്ട് പരിശുദ്ധമായ ഹറമിനെ കളങ്കപ്പെടുത്തിയ ശിക്ഷ രണ്ട് ശിക്ഷയാണ് അവനിക്കുള്ളത് ചില ആളുകൾ അങ്ങനെ ഹറമി പോയി മരിക്കണം അതിലെന്ത് ഹറമി പോയി മരിച്ചില്ല ആത്മഹത്യ ഇങ്ങനെ ചെയ്തേക്കാം ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട് അതൊക്കെ വലിയ മണ്ടത്തരവും ശുദ്ധമായ പൊട്ടത്തരവുമാണ് അതൊക്കെ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യാനൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ അലാവിലേക്ക് പോകും അങ്ങനെയൊന്നും ആരെയും ചെയ്യാൻ നിൽക്കണ്ട അല്ല നമുക്ക് എപ്പോഴാണോ മരണം ഉദ്ദേശിച്ചത് നല്ല മരണത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും ദ്വാരക്കണം അഞ്ചാമതായി പറയുന്നു വയറ് സംബന്ധമായ രോഗി വയറിൽ ക്യാൻസർ ഉള്ള ആളുകൾ അതുപോലെ തന്നെ വയറ സംബന്ധമായ ഇപ്പൊ വയർ എന്ന് പറഞ്ഞാൽ എന്താ കുടല് അതുപോലെ കിഡ്നി എല്ലാം അതിനകത്ത് വയറിൽപ്പെടുമല്ലോ അങ്ങനെ വയറ് സംബന്ധമായ രോഗങ്ങൾ വന്ന് മരിച്ചവർക്കും അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുക്കുമെന്നാണ് ഇനി അഞ്ചാമതായി റസൂല് പറയുന്നു ഒരു മനുഷ്യനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മരണപ്പെടുക അതായത് ഇപ്പോ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് നിസ്കരിക്കുന്നതിന്റെ ഇടയിൽ കുഴഞ്ഞു വീഴുക അതുപോലെ നോമ്പുകാരനായിട്ട് മരിക്കുക അല്ലെങ്കിൽ ഹജ്ജിന്റെ ഉമറയുടെ ഒക്കെ ഇടയിൽ മരിക്കുക അല്ലെങ്കിൽ ഖുർആാൻ ഓതിക്കൊണ്ടിങ്ങനെ മരണപ്പെടുക അല്ലെങ്കിൽ പള്ളിയിൽ ഓതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മരണപ്പെടുക അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മരണപ്പെട്ടാൽ ആ മരണം നല്ല മരണമാണെന്നാണ് ഒരിക്കലും തന്റെ സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബിമാരെ അള്ളാഹുഅല ഒരാളെ കൊണ്ട് ഒരു നന്മ ഉപദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ കൽവ് ശുദ്ധിയാക്കുമെന്നാണ് കൽബു ശുദ്ധിയാക്കുമെന്നാണ് അപ്പൊ സ്വഹാബിമാര് ചോദിച്ചു നബി എങ്ങനെയാണ് ഈ കൽബു ശുദ്ധിയാക്കുക അള്ളാഹിന്റെ റസൂല് പറയുന്നു അതായത് ഒരാൾക്ക് അള്ളാഹു വിധിച്ചിട്ടുണ്ട് നല്ല മരണം അള്ളാഹു അവന് വിധിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു എന്ത് ചെയ്യിപ്പിക്കും അവന്റെ മനസ്സിലേക്ക് തോന്നിപ്പിച്ചു കൊടുക്കും ഇപ്പൊ ഒന്ന് കുർആാനോദാം അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് നിസ്കരിക്കാം അല്ലെങ്കിൽ ഒന്ന് ഇന്ന് നോമ്പ് പിടിക്കാം അങ്ങനെ നല്ല കാര്യം സൽക്കർമ്മം ചെയ്യാൻ അവന്റെ മനസ്സിലേക്ക് അള്ളാഹു തോന്നൽ ഇട്ടുകൊടുത്തിട്ട് അത് ചെയ്യുന്നതിന്റെ ഇടയിൽ അള്ളാഹു അവന്റെ റൂഹിനെ പിടിക്കുക ഇത് നല്ല മരണത്തിന്റെ ലക്ഷണമാണ് അള്ളാഹു ആ ഗണത്തിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമിൻ ആറാമതായി റസൂൾ തങ്ങൾ പറയുന്നു ഒരു പെണ്ണ് അവൾ അവളുടെ പ്രസമാനന്തരം മരിക്കുക അത് ഷഹീദിന്റെ കൂലി കിട്ടുന്ന കാര്യമാണ് പ്രസമാനന്തരം മരണപ്പെടുക ഒരു ഹദീസിൽ കാണാം ഒരു പെണ്ണ് അവൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഹം അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുട്ടിയെ വയറ്റിൽ ചുമക്കുന്ന സമയം അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ പ്രസവാനന്തരം അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷം രണ്ട് വയസ്സ് വരെ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കും ആ പാല് കൊടുക്കുന്ന അതായത് ഈ മൂന്ന് ഘട്ടത്തിലും ഒരു നല്ല പെണ്ണ് അതായത് നല്ല നിസ്കാരമുള്ള ദീനിയായ ഒരു പെണ്ണാണ് മരണപ്പെടുന്നതെങ്കിൽ അവൾക്ക് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂലി വസ്ലാത്തങ്ങൾ പറയുകയാണ് അപ്പൊ വലിയ കൂലിയുള്ള കാര്യമാണ് എന്താ ഈ ഗർഭൻ ചുമക്കലും ഈ പ്രസവിക്കലും ഈ പാല് കൊടുക്കലൊക്കെ വലിയ എന്താ എന്താകണ്ട ഹദീസ് പരിശോധിച്ച ഒരുപാടുണ്ട് പറയാൻ അവർക്ക് ധർമ്മ സമര ആ ഒരു സിറ്റുവേഷനിലൊക്കെ ആ ഒരു രണ്ടര വർഷം മൂന്ന് വർഷമൊക്കെ അവർക്ക് അള്ളാഹു താല ധർമ്മ സമരം ചെയ്യുന്നതിന്റെ കൂലി കൊടുക്കുമെന്നാണ് അവർ ഗർഭിണിയായിരിക്കുമ്പോൾ അവൾ ചെയ്യുന്ന ഓരോ അഭിവാദത്തിനും അള്ളാഹു സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്നതിന്റെ ഇരട്ടി ഇരട്ടി പ്രതിഫലമായി പ്രതിഫലമായ അങ്ങനെ ഒരുപാട് ഹതീത്തുകൾ ഈ പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് അവരുടെ പ്രസവുമായി ഗർഭവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓഫറുകൾ അള്ളാഹുത്താലിവാദത്തിന്റെ വിഷയത്തിൽ കൊടുക്കുന്നുണ്ട് അതാണ് ആറാമത്തേത് ഇനി ഏഴാമതായി പറയുന്നത് മുറാബിത്തിന്റെ മരണം എന്നാണ് അത് ഈ കാലത്ത് ഇല്ല മുറാബിത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു പിന്നെ അപ്പോൾ ടെന്റ് കെട്ടിയിട്ട് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ടെന്റ് കെട്ടിയിട്ട് അതിൽ വിശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ മരണപ്പെടുക അതായത് യുദ്ധത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് പക്ഷെ എന്താണ് യുദ്ധം തുടങ്ങിയിട്ടില്ല ആ ഒരു സമയത്ത് മരണപ്പെടുക അത് നമുക്ക് കിയാസ് ആക്കാം അത് നമുക്ക് താരതമ്യപ്പെടുത്തിയാൽ നിസ്കാരം തുടങ്ങിയിട്ടില്ല നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു ബാങ്ക് വിളിച്ചു ഇക്കാമത്ത് കൊടുത്തിട്ടില്ല പള്ളിയിൽ വന്ന് ഉദുവൊക്കെ എടുത്ത് ചുന്ന നിസ്കരിച്ച് പറഞ്ഞു നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നതിന്റെ ഇടയിലെങ്ങാനും മരണപ്പെട്ടാൽ അവന്റെ മരണം നല്ല മരണമാണ് അതുപോലെ ഹജ്ജിന് പോയിട്ടില്ല ഹജ്ജിന് പോകാൻ എല്ലാം കൊടുത്തു എല്ലാം ശരിയായി ഹജ്ജിന് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അടുത്ത ഇരുപത്തി രണ്ടാം തീയതി ഹജ്ജിന് പോകും എന്ന് മനസ്സിൽ കരുതി നീട്ടത്തി വെച്ചിട്ടുള്ള ആ മനുഷ്യൻ അവൻ അതിന്റെ ഹജ്ജ് ചെയ്യുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ അവന്റെ മരണം നല്ലമാണെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിലൊക്കെ എഴുതി വെക്കുന്നുണ്ട് ഇനി ഇതല്ലാത്ത കാരണങ്ങളും ഒരുപാട് കിതാബുകളിലേക്ക് കാണാൻ സാധിക്കും ഇപ്പൊ എൻ്റെ ഓർമ്മയിൽ വന്ന പെട്ടെന്ന് കിട്ടിയിട്ടുള്ള ഒരു ഏഴ് കാര്യങ്ങളാണ് എൻ്റെ മുമ്മിനു ഞാൻ പറഞ്ഞു തന്നത്